ഹായ് ഹലോ, എല്ലാവർക്കും താരാഹരി ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എന്റെ നാടിനെ കുറിച്ചൊന്ന് കാണിക്കാൻ വേണ്ടിയായിരുന്നേ. എന്റെ നാട് ഏതാണെന്നും എന്റെ നാടിന്റെ കുറച്ച് ഭാഗങ്ങളുമൊക്കെ കാണിക്കാൻ വേണ്ടിയായിരുന്നേ. അപ്പം എന്റെ നാട് ഇവിടെ pathanamthitta ഏഴംകുളമാണ്. ഏഴംകുളത്ത് പാലമുക്ക് എന്ന സ്ഥലത്താണ് എന്റെ നാട്. അപ്പം ഇവിടെ ഫുൾ വയലും അങ്ങനെ ഉള്ള സ്ഥലമാണ്. മലയും വയലും കുന്നും കാടും മേടും ഒക്കെ ആയിട്ടുള്ളൊരു സ്ഥലമാണിത്. അപ്പോൾ ഇതെല്ലാം എന്റെ വീടിന്റെ തൊട്ട് താഴ്ഭാഗത്തുള്ള വയലാണ്. അതിന്റെ ഇപ്പുറത്ത് റോഡ്. അപ്പം ഇവിടെ ഏഴംകുളം ദേവീക്ഷേത്രം പ്രശസ്തമായിട്ടുള്ള ഒരു അമ്പലമാണ്. അത് ഞങ്ങളുടെ ഏഴംകുളം ഇവിടാണ്, ഏഴംകുളത്താണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പം ദാണ്ടെ ഈ വയലിന്റെ തൊട്ടപ്പുറം മലയാണ്. അപ്പം ആ മലയിലാണ് എന്റെ വീട്. ദാണ്ടെ കണ്ടോ, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് കാണിക്കാം. അതുകൊണ്ട് ആ ഭാഗത്താണ്, ആ മലയിലാണ് എന്റെ വീട്. പക്ഷേ വീട് കാണാൻ പറ്റത്തൊന്നുമില്ല. ആ മലയുടെ താഴ്ഭാഗം ഫുള്ള് വയലാണ്. ഇത് ഫുൾ വയലാണ്. ഇവിടെ കൃഷിയും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല കേട്ടോ. എന്തെന്ന് വെച്ചാൽ ഇവിടെ ഫുൾ പന്നിയുടെ ബഹളമാണ്, പന്നിയുടെ കോട്ടയാണ് ഇവിടെ. അതുകൊണ്ട് നമുക്ക് കൃഷി സംഭവങ്ങളൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതായത് മറ്റേ എന്താ ചേമ്പ്, ചേന, കാച്ചിൽ, ചീനി ഇതൊന്നും പറ്റില്ല. പിന്നെ ചിലയിടങ്ങളിൽ അത് ചെയ്യുന്നുണ്ട്. അത് മൊത്തത്തിൽ മറ്റേ മുള്ളുവേലിയൊക്കെ ഇട്ട് കമ്പി വലയൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് അതിനകത്ത് ചെയ്യുന്നുണ്ട്. അങ്ങനെ പറ്റും. അല്ലാതെ ഓപ്പൺ ഏരിയയിലൊന്നും പറ്റത്തില്ല. അതായത് ഇതേ കണക്ക് വയലിലൊന്നും അത് ചെയ്യാൻ പറ്റത്തില്ല. ഇതിപ്പം ഞാൻ എന്റെ വീടിന്റെ തൊട്ട് താഴ്ഭാഗത്താണ്. അതുകൊണ്ട് ഈ പശുവിനും പോത്തിനും ഒക്കെ നല്ല അടിപൊളി ആയിട്ടുണ്ട്. ഈ കൃഷിയൊന്നും ചെയ്യാത്തതുകൊണ്ട് അവരെ എല്ലാം പോച്ചയൊക്കെ ആയി കിടക്കുന്നതുകൊണ്ട് കാടാവുമല്ലോ. അതുകൊണ്ട് ഈ പശുവിനും പോത്തിനും ഒക്കെ നല്ല കുശാലാണ്. ഫുൾ ടൈം തിന്നാനുള്ള സംഭവങ്ങളൊക്കെ ഇഷ്ടം പോലെ കിട്ടും. കണ്ടോ കണ്ടോ, മൊത്തം തെങ്ങൊക്കെ നട്ട് വെച്ചേക്കുവാ. തെങ്ങ്, കവുങ്ങ്, വാഴ. വാഴ ചില ഇതൊക്കെ ആണെങ്കിൽ പന്നി വന്ന് കുത്തി ഇളക്കാറുണ്ട് വാഴയൊക്കെ. എന്റെ വീട്ടിൽ കുറച്ച് വാഴ ഉണ്ടായിരുന്നു. അത് കുറച്ചൊക്കെ കുത്തി ഇളക്കി കളഞ്ഞു. കണ്ടോ കണ്ടോ, മൊത്തം കവുങ്ങും കണ്ടോ, അപ്പുറം തെങ്ങും തോപ്പാണ്, ഇപ്പുറം കവുങ്ങും തോപ്പ്, അപ്പുറം തെങ്ങും തോപ്പ്, അങ്ങനെ ആക്കി ഇട്ടിരിക്കുവാ ഇവിടെ. അല്ലാതെ പറ്റത്തില്ല. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് ഞാൻ വന്ന സമയം മുതലേ ഈ കിണർ ഇവിടെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ വീടെങ്ങാണ്ട് വെക്കാൻ വേണ്ടി കിണർ കുത്തിയതായിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും, എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ വന്ന സമയം മുതലേ ഉണ്ടായിരുന്നു. അവിടെ ഒരു പൊന്മാനിരുന്ന് എന്തിനെയോ പിടിച്ച് നല്ല അറച്ചിലറയുന്നുണ്ട്. അതിപ്പോൾ എന്നെ ശ്രദ്ധിക്കും. ഞാനിവിടെ വന്ന് വായി നോക്കിയിരിക്കുന്ന കണ്ടിട്ട് അതിപ്പോൾ അങ്ങ് പറന്നു പോകും. അത് വിചാരിക്കുന്നത് അതിന്റെ കയ്യിൽ നിന്ന് ഏതാണ്ട് വാങ്ങിക്കൊണ്ട് പോകാനായിരിക്കും എന്നായിരിക്കും. ആ അതിപ്പോൾ അങ്ങ് പറന്നു പോകും. കണ്ടോ, അതെന്നെ ഇപ്പോഴാണ് കണ്ടത്, ഓടി അന്നേരം.
കണ്ടോ, ഈ വയലിലെല്ലാം പോത്തിനെ കൊണ്ട് കെട്ടുന്നതാണ്. പോത്തിനെ കൊണ്ട് കെട്ടുന്നതിന്റെ തെളിവാണ് ഇതുകൊണ്ട് ഓരോ കുളം കുഴിച്ച് വെച്ചേക്കുന്നുണ്ട് വയലിലെല്ലാം. മൊത്തം ഒരുമാതിരി ഓരോ കുളം വീതം കുഴിച്ച് വെച്ചിട്ട് അതിനകത്താണ് ഈ പോത്ത് കിടക്കുന്നത്. ഈ വെയിൽ സമയത്തൊക്കെ അങ്ങനെ ചെയ്യാം, നല്ല ചൂടല്ലേ. അങ്ങനെ പോവുകയാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊട്ടപ്പുറത്തെ വീട്ടിലെ ചേച്ചി ഇവിടെ മൊത്തം പയർ നട്ട് വെച്ചേക്കുവാ വയലിന്റെ കരയ്ക്ക്. അവർക്ക് പയർ തോരൻ വയ്ക്കാം, മെഴുക്കുപുരട്ടി വയ്ക്കാം, നല്ലതല്ലേ. കണ്ടോ, മൊത്തം നല്ല കുഞ്ഞരുവികളും തോടുകളും ഒക്കെയാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ മില്ലാണ് കേട്ടോ. ഈ മുളക്, മല്ലി, മഞ്ഞൾ, അരി ഒക്കെ പൊടിപ്പിക്കുന്ന മില്ല്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ കനാലില്ലേ, കനാല്, അതാ കേട്ടോ, കനാലാണേ. ഞാനിവിടെ ഒരു വീട്ടിലൊരാവശ്യത്തിനായിട്ട് വന്നതാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇതുകൂടെ ഒന്ന് എടുക്കാമെന്ന്, അങ്ങനെ എടുത്തതാണ് കേട്ടോ. ഇത് ഞാൻ ആ വീട്ടിൽ പോയിട്ട് തിരിച്ചു വരുന്ന വരവാണ്. അങ്ങോട്ട് പോയപ്പോൾ ഈ പശു എന്നെ ഇടിക്കാൻ വന്നായിരുന്നേ. ഞാൻ അപേക്ഷിച്ചിട്ടാണ് പോയത്, എന്നെ തട്ടി കനാലിലൊന്നും ഇടല്ലേ എന്ന് പറഞ്ഞിട്ടാണ് പോയത്. തിരിച്ചു വന്നപ്പോൾ ആൾ ഭയങ്കര തീറ്റി, ആൾ ഭയങ്കര ബിസിയാണ്, എന്നെ മൈൻഡ് പോലും ചെയ്തില്ല. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് ഒരാൾ ഭയങ്കര കുളി നടത്തുക, നീരാടുകയാണ് ഗെയ്സ്, നീരാടുകയാണ്. കണ്ടില്ലേ, ഒരു താറാവാണ് കേട്ടോ. എന്റെ ഫോൺ അത്ര ക്ലാരിറ്റി ഇല്ല, കണ്ടോ, കാണാൻ പറ്റത്തില്ല നേരെ ചൊവ്വേ കേട്ടോ. കണ്ടോ, ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു പൂമരമാണ്, നല്ല കളറാണ്, നല്ല ഭംഗിയാണ് കാണാൻ. ആ കനാലിന്റെ കരയ്ക്ക് തന്നെ നിൽക്കുക. നല്ല ഭംഗിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗി. എന്റെ ഫോണിന്റെ കുഴപ്പം കൊണ്ടാണ് ഇത് നേരെ ചൊവ്വേ കാണാൻ പറ്റാത്തത്. ഇങ്ങനൊന്നും അല്ല ഇരിക്കുന്നത്, നല്ല അടിപൊളി സൂപ്പറായിട്ടിരിക്കുന്ന സാധനമാണ്. പക്ഷെ എന്താ ചെയ്യാനാ, എന്റെ ഫോൺ ഇങ്ങനെ ആയതുകൊണ്ടാണ് കാണാൻ പറ്റാത്തത്. അതുകൊണ്ട് എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. നല്ലൊരു പൂമരം, നല്ല ചുമന്ന പൂവാണേ. പൂ നല്ല ഭംഗിയാണ് കാണാൻ, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അതേ കണക്കത്തെ ഭംഗിയാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് കുഞ്ഞു തോടുകൾ വന്ന് ചേരുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ ഞങ്ങളുടെ ഇവിടെ ഒരു അമ്പലമുണ്ട്, കൃഷ്ണാമ്പലം. ആ കൃഷ്ണാമ്പലത്തിൽ ഉത്സവത്തിനെങ്ങാണ്ടാന്ന് തോന്നുന്നു വിഗ്രഹം കൊണ്ടുവന്ന് കുളിപ്പിക്കുന്ന സ്ഥലമാണ് അത്. ആ മേളിൽ കൂടെ പോകുന്ന അക്കുടേറ്റാ കേട്ടോ. ഈ കനാല് തന്നെയാണ്. മുകളിൽ കൂടെ ഇങ്ങനെ വാർത്ത് സംഭവങ്ങളൊക്കെ തൂണൊക്കെ കെട്ടിയുള്ള ഇതില്ലേ, കണ്ടോ കണ്ടോ, ഇത് അക്കുഡേറ്റ് എന്നാണ് ഇതിന് പറയുന്നത്. കണ്ടോ, അക്കുഡേറ്റാ അത്. അക്കുഡേറ്റ് ഇത് വലിയൊരെണ്ണം കേട്ടോ, അങ്ങേ അറ്റം മുതൽ ഇങ്ങേ അറ്റം വരെയുണ്ട്.
ഇത് ഞങ്ങളുടെ അപ്പുറം ഭാഗമാണേ, ഞാൻ കാണിക്കാത്ത വേറൊരു ഭാഗമാണിത്. അതുകൊണ്ട് ഇപ്പുറം ഭാഗത്തെ വയലും ഫുള്ള് റബ്ബർ നട്ടേക്കുക, ഇപ്പുറം ഭാഗം വെറുതെ കിടക്കുക. അവിടെ ഒന്നും നട്ടിട്ടില്ല. അവിടെ മൊത്തം മറ്റേ കവുങ്ങും അതൊക്കെ വെറുതെ വീണ് കിളിക്കുന്നതാണ്, അല്ലാതെ കൊണ്ട് നട്ടേക്കുവല്ല കേട്ടോ ആ കവുങ്ങൊന്നും. എന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, എന്റെ നാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, കമന്റ് ഇടാൻ മറക്കല്ലേ.